ഈ വാക്ക് എന്നെ വളരെ പിടിച്ചു കുലുക്കിയ ഒരു വാക്കാണ്, പെർപ്പച്വൽ റൂയിൻസ്, നിത്യശൂന്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങുന്നത് തുടങ്ങുന്നതെല്ലാം ശൂന്യമായിക്കൊണ്ടിരിക്കുന്നു. ഇത് എന്താണ്, വളരെ താഴോട്ട് വായിക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല. അവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാബിലോണിയർ വന്നിട്ട് തങ്ങൾ യഹൂദരാണെന്ന് അവർക്ക് തോന്നേണ്ട, യെരൂശലേമ്യർക്ക് തോന്നേണ്ടതായ എല്ലാ അടയാളങ്ങളെയും അവർ നശിപ്പിച്ചു കളഞ്ഞു. എവിടെ നോക്കിയാലും ബാബിലോണിയൻ മോണുമെന്റ്സ് മാത്രമേ കാണാവുള്ളൂ. ദേവാലയത്തെ അവർ തീവച്ച് ചുട്ടു കളഞ്ഞു. ഞങ്ങൾ യഹൂദന്മാരാണെന്ന് തോന്നാൻ പോലും കഴിയാത്ത രീതിയിൽ എല്ലാം നശിപ്പിച്ചതായ ആ സമയത്താണ് ഇവർ പറയുന്നത് നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടികളെ വെക്കണമേ. താഴെ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് എത്രത്തോളം എന്ന് അറിയാവുന്നവർ ആരും അവശേഷിക്കുന്ന ഒരു പ്രവാചകനും അവശേഷിച്ചിട്ടില്ല. നമുക്കൊക്കെ ഏത് പ്രതിസന്ധി വരുമ്പോൾ ആദ്യം പ്രവാചകൻ വന്നിട്ട് പറയും കുഴപ്പമില്ല, അടുത്ത മാസം ശരിയാകും. പിന്നെ ഒരു പ്രവാചകൻ വന്നിട്ട് പറയും അടുത്ത മാസം ശരിയായില്ല, രണ്ടായിരത്തി പത്തിന്റെ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ഒൻപതാം മാസത്തിൽ ശരിയാകും. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഒമ്പതാം മാസം കഴിയുമ്പോഴത്തേക്ക് പറയും ഇല്ല ഒമ്പതല്ല പത്തൊമ്പതാ എന്ന് വേണമെങ്കിൽ പറയും. ഏഹ് ഇല്ലാത്തതും കൂടെ വേണമെങ്കിൽ പറഞ്ഞു പോകും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രതീക്ഷ കൊടുക്കാനുള്ള ഒരു വ്യക്തി പോലും ഇല്ലെന്നാണ് അവിടെ പറയുന്നത്. ഒരു പ്രവാചകനെ അവശേഷിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് സംവത്സരം യെരൂശലേമിൽ എല്ലാ നഷ്ടങ്ങളും ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇനി എന്നാ ഇത് ശരിയാകുന്നതെന്ന് പറയാൻ കഴിയുന്ന ഒരു പ്രവാചകൻ പോലും എന്ത് ചെയ്തിട്ടില്ല, അവശേഷിച്ചിട്ടില്ല. അതാണ് വാസ്തവത്തിൽ പെർപ്പച്വൽ റൂയിൻസ് എന്ന് പറയുന്നത്. ഇനി എന്ത് എന്നുള്ള ഒരു ഭാവിയെക്കുറിച്ച് യാതൊരു രീതിയിലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ എല്ലാം നഷ്ടമായിരിക്കുന്ന ആ ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാ സങ്കീർത്തനക്കാരൻ പറയുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ മാറ്റാൻ മറ്റൊരു കാര്യം ചെയ്യും. പക്ഷെ ഇവിടെ പ്രവാചകൻ പറയുന്നത് അതല്ല. പ്രവാചകൻ പറയുന്നത്, അല്ലെങ്കിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് അതല്ല. സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്താണെന്ന് അറിയാമോ? നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടികളെ വെക്കണമേ. വാസ്തവത്തിൽ നമ്മുടെ പ്രതിസന്ധികളുടെ സമയത്ത് അതിനെ നേരിടാനായിട്ട് നമ്മുടെ ബുദ്ധിപരമായ ഒരു പരിശീലനം നടത്തുകയല്ല ആവശ്യം. പ്രത്യുത നമ്മുടെ പ്രതിസന്ധികളുടെ സമയത്ത് മുട്ടുമടക്കി കർത്താവെ, ഞാനൊരു പെർപ്പച്വൽ നിത്യശൂന്യതയുടെ അവസ്ഥയിലേക്ക് താണുകൊണ്ടിരിക്കുകയാണ്, ഇവിടേക്ക് നീ ഒന്ന് കാലടി വെക്കണമെന്നാ പറയേണ്ടത്. ഇന്ന് നമുക്കുള്ള വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളും, ഇതാണ് പഴയ തലമുറയും നമ്മളുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പഴയ തലമുറയിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും അവർ ഉടനെ തന്നെ എന്ത് ചെയ്യുമായിരുന്നു? മുട്ടുമടക്കി ദൈവത്തോട് അവരുടെ പ്രതിസന്ധികളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് പറയുമായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഏത് പ്രതിസന്ധിയെയും സ്വയം കൈകാര്യം ചെയ്യാനാണ് പരിശ്രമിക്കുന്നത്. ഒരു ബിസിനസ് പൊട്ടിയാൽ മറ്റൊരു ബിസിനസ്, അതും പൊട്ടിക്കഴിഞ്ഞാൽ വേറൊരു ജോലി നോക്കുന്നു, ജോലി നോക്കുന്നത് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കടമെടുക്കുന്നു, കടമെടുക്കുന്നതും പോയി കഴിഞ്ഞാൽ കടം വീട്ടാൻ വേറൊരു കടമെടുക്കുന്നു. എങ്ങനെയും നമ്മൾ ഈ കാര്യങ്ങൾ, അതായത് എന്താ, നമ്മുടെ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കി ദൈവത്തെ അതിലേക്ക് ക്ഷണിക്കുന്നതിനല്ല നമ്മൾ പലപ്പോഴും പരിശ്രമിക്കുന്നത്. പ്രത്യുത എന്താണ്, എന്താ നമ്മൾ ഈ കാര്യങ്ങളെ സ്വയമായിട്ട് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നു. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതേപോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. In our life, in our personal life, in our family life, in our relation, നമ്മുടെ ശുശ്രൂഷയിലും ജോലിയിലും എല്ലാം പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വെച്ചടി വെച്ചടി നഷ്ടം, പെർപ്പച്വൽ റൂയിൻസ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പല ആളുകളും പല സമയത്തും നമുക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്ത്, വ്യക്തിപരമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്യുന്നത് നടക്കുന്നില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നു, അത് സംഭവിക്കുന്നില്ല. അതിനുശേഷം മറ്റൊരു കാര്യം നോക്കുന്നു, അത് നടക്കുന്നില്ല. തൊടുന്നതെല്ലാം നഷ്ടം എന്ന് പറയുന്ന ഒരു സ്റ്റേജ്. ആ സമയത്ത് നമ്മൾ എന്താ എന്താണ് ചെയ്യേണ്ടത്? അതേപോലെ തന്നെ പല സമയത്തും നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ കുടുംബത്തിൽ ഇതുപോലെയുള്ള ചിലപ്പോൾ ചില സമയത്തൊക്കെ ചില സമയത്തൊക്കെ നമ്മൾ ഇതെല്ലാം നമ്മൾക്ക് അനുഭവിച്ചിട്ടുള്ളതാണ്. എന്ത്? നമ്മുടെ കുടുംബത്തിൻ്റെ പ്രതിസന്ധികൾ. ഒരു കാര്യം നമ്മൾ ശരിയാക്കാൻ നോക്കുമ്പോൾ അടുത്തൊരാൾക്ക് അസുഖം, അടുത്തൊരാളുടെ അസുഖം ശരിയാക്കാൻ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പരിശ്രമിക്കുമ്പോൾ വേറൊരാൾക്ക് അപകടം, ഇല്ലേ? എന്തുവാ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് കൂട്ടത്തോടെ എന്ന് പറയുന്നത് പോലെ നമ്മളിതൊക്കെ വിധി വിധി എന്നുള്ള നിലയിൽ നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്ന ഇതൊന്നും വിധിയാണെന്നല്ല. വേദപുസ്തകം പഠിപ്പിക്കുന്ന ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു ഭാഷയാണെന്നാണ് നമ്മളത് മനസ്സിലാക്കണം. പിന്നീട് നമ്മൾ വരുന്നുണ്ട് രണ്ടാം അധ്യായത്തിൽ ഈ യോവേൽ പ്രവാചകൻ തന്നെ ദൈവത്തിൻ്റെ വാക്കുകളെ ഉരുവിടുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ജനത്തിൻ്റെ മധ്യത്തിൽ ഞാൻ അയച്ച എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും തുള്ളനും പച്ച പച്ചപ്പുഴുവും തിന്നുകളഞ്ഞതായ. അപ്പോൾ അയച്ചതാരാണെന്നാണ് പറയുന്നത്? ദൈവം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ വെറുതെ സംഭവിക്കുന്നതല്ല, എന്താ നമ്മൾ വിധിയുടെ കളിപ്പാട്ടങ്ങളല്ല. ഒരുപക്ഷെ നമ്മുടെ ചുറ്റുമുള്ള ജനസമൂഹമൊക്കെ വിശ്വസിക്കുന്നത് നമ്മൾ വിധിയുടെ കളിപ്പാട്ടങ്ങളായി ആണെന്നായിരിക്കും. പക്ഷേ നമ്മൾ വിധിയുടെ കളിപ്പാട്ടങ്ങളല്ല. ഒരു വിശ്വാസി വിധിയുടെ കളിപ്പാട്ടമല്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ആ കാര്യം? ഹല്ലേലൂയ. നമ്മൾ വിധിയുടെ കളിപ്പാട്ടങ്ങളല്ല. ദൈവം നമ്മളെക്കുറിച്ച് കൃത്യമായ ഒരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കെ, ദൈവം നമ്മുടെ പുറകിലുണ്ടായിരിക്കെ, അല്ലെങ്കിൽ ദൈവം നമ്മുടെ മുന്നിലുണ്ടായിരിക്കെ, ദൈവം നമ്മുടെ പുറകിലുണ്ടായിരിക്കെ, എന്തുകൊണ്ട് നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മളുടെ വ്യക്തിപരമായ ബന്ധങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷയിൽ, ശുശ്രൂഷയിലും പലപ്പോഴും ഇതേപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. എന്താണ് നമ്മൾ തൊടുന്നതെല്ലാം പ്രശ്നങ്ങളാകുന്നതായ ഒരു സ്റ്റേജ്. നമ്മുടെ ജോലിയിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒക്കെ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിനൊരു കാരണമില്ല. കാര്യം ദൈവം ഇത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നെങ്കിൽ നമുക്കൊരു പക്ഷേ മറ്റുള്ളവർ പറയുന്ന പോലെ ഇത് നമ്മുടെ വിധി അല്ലാതെ എന്ന് പറയാൻ. പക്ഷേ നമുക്കങ്ങനെ പറയാൻ അവകാശമില്ല. കാരണം നമുക്കറിയാം നമ്മുടെ ഓരോ കാര്യത്തെക്കുറിച്ചും കൺസേൺഡ് ആയിട്ടുള്ള ഒരു ദൈവം നമ്മുടെ പിന്നാലെ പിന്നിലുണ്ടെന്നുള്ളത് നമുക്കറിയാം, ഇല്ലേ? അപ്പോൾ ഇപ്പോഴുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ദുരന്തങ്ങളും മറ്റുള്ള കാര്യങ്ങളും അയക്കുന്നത് ദൈവത്തിന് നമ്മുടെ ഒരു ഭാഷയാണെങ്കിൽ നമ്മളത് പഠിക്കണം. ആ ഭാഷ എന്താണെന്നുള്ളത് നമ്മൾ പഠിക്കണം. അത് നമ്മളോട് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതാണ്. അല്ലാതെ ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം, നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പ്രിവിലേജസിനെ കുറിച്ച് മാത്രം പഠിപ്പിക്കുന്നതായ ഒരു ടീച്ചിങ് പിന്തുടരുന്നതായ ഒരു ബ്രീഡ് ഇവിടെ ഉണ്ട്. അവരുടെ അടുത്ത് നമ്മളിത് പറയുകയാണെന്ന് വെച്ചോ, എൻ്റെ സഹോദര അല്ലെങ്കിൽ എൻ്റെ പാസ്റ്ററെ, ഇതെന്താ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, പിന്നെയും പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം കണ്ണടച്ചിരുന്ന ഒറ്റ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിച്ചേച്ച് പറയും, ഇതൊന്നും നിങ്ങളുടെ കുഴപ്പമല്ല. പിന്നെന്താ? അത് നിങ്ങളുടെ തലമുറകൾക്ക് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ നടത്തിയ ഒരു അന്യാരാധനയുടെ ഫലമാണ്.
എൻ്റെ അടുത്തൊരു സഹോദരൻ വന്നിട്ട് ഇതേപോലെ ഒരു പ്രതിസന്ധിയിൽ അങ്ങനെ പുറത്തുള്ള ഒരാളാണ്. അദ്ദേഹം നല്ലൊരു ജോലിയും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ജോലിയിൽ നിന്ന് പുറത്തായി. പുറത്തായപ്പോഴും ഇഷ്ടംപോലെ പൈസ കയ്യിലുണ്ടായിരുന്നു. ആ പൈസ കൊണ്ട് ഇദ്ദേഹം ഒരു ബിസിനസ് തുടങ്ങി. ആ ബിസിനസ് അങ്ങ് പൊട്ടി. ബിസിനസ് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് പാർട്ട്ണർഷിപ്പിൽ വേറൊരു ബിസിനസ് തുടങ്ങി. ബിസിനസ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് പാർട്ട്ണർ ഇയാളെ കളിപ്പിച്ചുകൊണ്ട് ഇയാളുടെ പൈസയും കൂടെ ഉൾപ്പെടെ മറ്റൊരു ഇതങ്ങ് കൈക്കലാക്കി. കൈക്കലാക്കി കഴിഞ്ഞിട്ട് ഇയാൾ മറ്റൊരു ജോലിക്ക് പോയി. ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ജോലിയിൽ നിന്ന് ഇയാളെ പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് ഒരു കുറഞ്ഞ ജോലിക്ക് പോയി. വളരെ ഉയർന്ന നിലയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. ആ കുറഞ്ഞ ജോലിക്ക് പോയി. അവിടെ ചെറുതെങ്കിലും ഭക്ഷണം കഴിക്കാമല്ലോ എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം ഭാര്യയെ മക്കളെ നാട്ടിൽ പറഞ്ഞു വിട്ടു. എല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഈ ജോലിയിൽ പോയി. പക്ഷേ മൂന്ന് മാസമായിട്ട് ശമ്പളം കിട്ടിയില്ല, ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടി. ഇദ്ദേഹം എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് പറഞ്ഞു, എന്നാലും എൻ്റെ തറ ഞാൻ എന്താ ഇത് സംഭവിച്ചെന്ന് എപ്പോഴും കർത്താവിനോട് ചോദിച്ചിരുന്നു. എന്നാൽ ഒരു ദൈവദാസനെ എനിക്ക് കണ്ടുമുട്ടാൻ കർത്താവ് സഹായിച്ചു. ആ ദൈവദാസനാ പറഞ്ഞതിൻ്റെ കാരണം എന്താന്ന്, ഇതൊന്നും എൻ്റെ കുഴപ്പമല്ല, എൻ്റെ പഴയ തലമുറകളിൽ എന്നോ ഒരിക്കൽ എൻ്റെ വീട്ടിൽ അന്യാരാധന നടന്നിട്ടുണ്ട് സഹോദര. ആ പാസ്റ്റർ വെളിപ്പെടുത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ആ അന്യാരാധനയായി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. പതിനഞ്ച് കെട്ടുകൾ, ബന്ധനങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ മേലുണ്ടെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. അദ്ദേഹം പറഞ്ഞു, സാരമില്ല, ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ച് ഓരോന്നായിട്ട് അഴിച്ചു തരാം. കഴിഞ്ഞ ഒരു മാസമായിട്ട് അദ്ദേഹം എൻ്റെ വീട്ടിലുണ്ട്. അദ്ദേഹം പ്രാർത്ഥിച്ച് മൂന്നെണ്ണം അഴിച്ചു, ഇനി പന്ത്രണ്ടെണ്ണം ബാക്കിയുണ്ട്, കുഴപ്പമില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ബന്ധനം അഴിക്കാനായിട്ട്, ശാപത്തിൻ്റെ ബന്ധനമെല്ലാം അഴിച്ചു കളയാനായിട്ട്. ഈ പാവം പിടിച്ച മനുഷ്യനെ പിന്നെയും ചൂഷണം ചെയ്യാനായിട്ട് ഇങ്ങനെ ചെന്ന് എന്തൊക്കെയായി കാണിക്കുന്നത് എനിക്കറിയത്തില്ല. ഈ പാരമ്പര്യ ശാപത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നാണെന്നറിയാമോ? ഇത് നിന്റെ കുഴപ്പമല്ലെന്നായി പറയുന്നത്. അത് തന്നെ ബിബ്ലിക്കലല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനകത്താണ് പ്രോബ്ലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാനില്ലല്ലോ. ഈ വ്യക്തി എന്താ ഇപ്പം പറയുന്നത്? ഇതൊന്നും എൻ്റെ കുഴപ്പമല്ല. കാര്യം പ്രവാചകൻ പറഞ്ഞ എന്താണ്? ഇതൊന്നും എൻ്റെ കുഴപ്പം അല്ല. പിന്നെ ആരുടെ കുഴപ്പമാണ്? എൻ്റെ വല്യപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ ഒരു അന്യാരാധന നടത്തി, അതിനാണ് ദൈവം എന്നെ ഇട്ട് ഇങ്ങനെ വട്ടം കറക്കുന്നത്. ഇയാളെ വട്ടം കറക്കിയാൽ വല്യപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ രക്ഷപ്പെടുവോ? ഇല്ല. പിന്നെന്തിനാ ദൈവം ഇത്ര കിടന്ന് കഷ്ടപ്പെടുത്തുന്നത്? പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പിതാക്കന്മാരുടെ പാപം മക്കൾ പിന്തുടർന്നാൽ അവർക്ക് ശാപമുണ്ട്. പക്ഷെ പിതാക്കന്മാരുടെ പാപം വിട്ടുകളഞ്ഞ ആരെയും പുറകെ പിതാക്കന്മാരുടെ പേര് പറഞ്ഞ് ശപിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നിങ്ങളുടെ പിതാക്കന്മാർ അന്യാരാധന നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അന്യാരാധന നടത്താതിരുന്നാൽ മതി. അത്രയും മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങളും അത് തുടരുകയാണെങ്കിൽ പിതാക്കന്മാർ മുതലുള്ള ശാപം പുറകോട്ട് വരുമായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ വഴികളെ വിട്ടുതിരിഞ്ഞ് കർത്താവിൻ്റെ പിന്നാലെ പോവുകയും അവൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്താൽ വീണ്ടും പുറകെ ശപിച്ചോണ്ട് നടക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവൻ കാൽവറി ക്രൂശിൽ നമ്മുടെ സകല പാപങ്ങളെയും ശാപങ്ങളെയും അഴിച്ച് കളഞ്ഞു. ഇനി ആരും അതിനെ ബന്ധിച്ച് പുറത്താക്കാനായിട്ട് നിങ്ങൾ ആരും എന്താ നിങ്ങളുടെ ജീവിതത്തിൽ പാപമുണ്ടെങ്കിൽ അതിനെ മാറ്റണം. അല്ലാതെ പിതാക്കന്മാരുടെ കാലയളവിൽ നമ്മളാരും അറിയാത്ത ആ വല്യപ്പൂപ്പനെ നമ്മൾ കണ്ടിട്ട് പോലുമില്ല. ഞാൻ കണ്ടിട്ടില്ലാത്ത എൻ്റെ വല്യപ്പൂപ്പൻ അന്യാരാധന നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം എന്നെ ശിക്ഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതീയ ചിന്തയാണ്, ഒരു ഒരു ക്രിസ്തീയ ചിന്തയല്ല, ഒരു ജാതീയ ചിന്തയാണ്. പിതാക്കന്മാരുടെ പാപങ്ങളെ പിന്തുടരുന്ന തലമുറയുടെ സമയത്ത് പ്രവാചകന്മാർ പറയുന്നുണ്ട്, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്യുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്യുന്നല്ല അവിടെ പറയുന്നത്. എന്താ പറയുന്നത്? നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു. കാര്യം എന്താണ്? അതൊരു തുടർച്ചയാണ്, തുടർന്ന് പോരുന്നതാണ് നമ്മൾ കാണുന്നത്. അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ദയവായി ഈ പ്രവാചകന്മാരെന്ന് പറയുന്ന ആളുകൾ വഞ്ചിക്കരുത്. കാരണം ഇവിടെ നിങ്ങൾക്കൊരാശ്വാസമാണ് ശരിക്കും. എന്തോ ആശ്വാസം, ഇതൊന്നും എൻ്റെ കുഴപ്പമല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നമ്മുടെ കുഴപ്പങ്ങൾ കൊണ്ട് മാത്രമാണ് എല്ലാം സംഭവിക്കുന്നതെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ നമ്മുടെ ഏത് ദുരന്തങ്ങളിലും ദൈവത്തിന് നമ്മുടെ ഒരു ഭാഷയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്, അത് ദൈവത്തിനൊരു ലാംഗ്വേജ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ പ്രതിസന്ധികളുടെ സമയത്ത് നമ്മൾ ആവശ്യപ്പെടേണ്ടത്, കർത്താവേ, എൻ്റെ നിത്യശൂന്യങ്ങളിലേക്ക് നിൻ്റെ കാൽച്ചുവടുകളെ വയ്ക്കണമേ. എൻ്റെ നിത്യശൂന്യങ്ങളിലേക്ക് ഞാൻ തുടങ്ങി വയ്ക്കുന്ന ഏത് കാര്യങ്ങളും നഷ്ടമായി പോകുന്നു. എന്താ നീ ഉദ്ദേശിക്കുന്നത്? അത്രയേ ഉള്ളൂ. ഒരു പക്ഷേ നിങ്ങളുടെ പാപങ്ങളുടെ വലിയ കാര്യമൊന്നും ആയിരിക്കത്തില്ല. ദൈവം ഒരു പക്ഷേ നിങ്ങളെ വഴിതിരിച്ചു വിടാൻ ഉദ്ദേശിക്കുകയായിരിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഒരുപക്ഷെ നമ്മുടെ പാപങ്ങളായിരിക്കാം, പാപങ്ങളല്ലെങ്കിൽ പോലും ചില സമയത്തുണ്ടല്ലോ ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിലല്ല നമ്മളെങ്കിൽ ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിലേക്ക് നമ്മളെ മടക്കി കൊണ്ടുപോകേണ്ടതിന് ദൈവം ഒരുപക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് ദുരന്തത്തിൻ്റെ ഒരു ഭാഷ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്നിരിക്കും ഉണ്ടായെന്നിരിക്കും. നമ്മളിപ്പം തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും, ഞാൻ ഒരു പ്രാവശ്യം ഗ്വാളിയറിൽ നിന്ന് ഗുണ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ജീപ്പിൽ പോവുകയാണ്, ഒരു ഹയർഡ് ജീപ്പാണ് വിത്ത് ഡ്രൈവർ. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് രാത്രിയാണ്, എനിക്ക് പിറ്റേ ദിവസം രാവിലെ ഡൽഹിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ അവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്ന് മണിയായി. അവിടെ നിന്ന് ഒരു ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വരണം. അപ്പോൾ ഇവൻ ഡ്രൈവ് ചെയ്യുകയാണ്, അവിടുത്തെ തന്നെ ഡ്രൈവ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇവനോട് ഞാൻ ചോദിച്ചേട്ടാ നീ ഉറങ്ങുമോ? അവൻ പറഞ്ഞില്ല, യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അവൻ പറഞ്ഞത് അവന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങത്തില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇവൻ ഉറക്കം ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു ഉറങ്ങരുത്. കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു മിഷണറിയെ പിടിച്ചിരുത്തിയിട്ട് ഞാൻ പറഞ്ഞു ശ്രദ്ധിച്ചോണം, ഉറങ്ങരുത്, ഞാനിങ്ങനെ പുറകിലിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് പിന്നെ ട്രാവൽ ചെയ്യേണ്ടത്. ഞാൻ ഉണർന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവൻ വണ്ടി ഓടിക്കുന്നുണ്ട്. ആഗ്ര ബോംബെ ഹൈവേയാ. ആഗ്ര ബോംബെ ഹൈവേ ആയതുകൊണ്ട് ശരിക്കും നല്ല സ്ട്രെയിറ്റ് റോഡാണ്. ഇവൻ വണ്ടി പോകുന്നുണ്ട്, പക്ഷേ ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവനെ വിളിച്ചു, പേര് വിളിച്ചിട്ട് ഇവൻ എന്ത് ചെയ്യുന്നില്ല, ഇവൻ അനങ്ങുന്നില്ല. കല്ലുന്നാ, അവൻ കല്ല് പോലെ ഇരിക്കുക. എന്നിട്ട് ഞാനിവൻ്റെ തോളെ തട്ടിയിട്ട് പറഞ്ഞു കല്ലു, അവൻ അനങ്ങിയില്ല. അവൻ അതുപോലെ നല്ല ഡീപ്പ് സ്ലീപ്പാണ്, പക്ഷെ വണ്ടി പോകുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് ഇവൻ അറിയുന്നുമില്ല. എന്നിട്ട് ഇനി ഇവൻ പോയി കഴിഞ്ഞാൽ മുന്നിലൊരു ട്രക്ക് പോകുന്നുണ്ട്, ആ ട്രക്കെ ചെന്ന് ഇവനിടിക്കും. ഇവൻ നല്ല സ്പീഡിലാണ് പോകുന്നു. പിന്നെ അവൻ്റെ പെടലിക്ക് ഒരു വെട്ടങ്ങ് വെട്ടി, നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ പെട്ടെന്ന് ഒക്കെ കുടഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പുറകെ പോയി കിടന്നു നോക്കിയാൽ ഞാൻ ഓടിച്ചോളാം, എനിക്ക് ഓടിക്കാൻ വയ്യാത്തതിനാ ഇവനെ ഹയർ ചെയ്തുകൊണ്ട് പോയത്. അപ്പോൾ ഇവൻ എന്നോട് പറയുകയാണെന്ന് വെച്ചു, നിങ്ങളുടെ ഡ്രൈവറായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ നടന്നിട്ട് നിങ്ങൾ എന്തോ ഈ കാണിച്ചത്? എന്നെ വെറുതെ വെട്ടി, എൻ്റെ പെടലിക്ക് ഇപ്പം എന്തൊരു വേദനയാണെന്നറിയാമോ? നമ്മളെന്താ പറയും, എടാ പെടലിക്ക് വെട്ടി വേദന ഉണ്ടായില്ലാതെ നിന്റെ പെടലി തന്നെ കാണത്തില്ല, പിന്നെ വെട്ടാൻ പോലും. കാര്യം ഒരു വലിയ ദുരന്തത്തിൽ നിന്നും അവനെ വിടുവിക്കാനായിട്ട്, അല്ലെങ്കിൽ അവൻ്റെ ഇപ്പോഴത്തെ യാത്രയെ, അല്ലെങ്കിൽ അവൻ്റെ ഉറക്കത്തിൽ നിന്ന് അവനെ ഉണർത്താനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പെടലിക്ക് വേദന ഉണ്ടാകുന്ന രീതിയിൽ അവനെ വെട്ടിയത്. ഇതേപോലെ തന്നെ അവനൊരു വലിയ പാതകമൊന്നും ആയിരിക്കത്തില്ല ചെയ്തത്, പക്ഷെ പാതകമല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് അവൻ ബോധവാനല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ദുരന്തത്തിലൂടെ, നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്തത്തിലൂടെ അവനോട് സംസാരിക്കുകയാണ്. അവൻ്റെ ശരീരത്തിൻ്റെ വേദന വേദന ഉണ്ടാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇതുപോലെ ദൈവം പല സമയത്തും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയ ദുരന്തത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കാനായിട്ട് ദൈവം ചിലപ്പോൾ ദുരന്തത്തിൻ്റെ ഭാഷ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ യോവേൽ പ്രവചനത്തിൽ കാണുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നിത്യശൂന്യങ്ങളിൽ കഴിയുന്ന ജനമായിട്ടും, അതായത് അവരുടെ സകല കാർഷിക മേഖല മൊത്തമായിട്ട് ഇടിഞ്ഞ് തകർന്നിട്ടും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെടുന്ന നിലയിൽ അവർക്ക് നഷ്ടമുണ്ടായിട്ടും ഇവരാരും ഇതിനെക്കുറിച്ച് ശ്രദ്ധാലുക്കളല്ല.